തുടങ്ങട്ടെ.
ആ, തുടങ്ങാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, അൽ ഹിക്മ ദർസ ഹദീസിലെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം റിയാദു സാലിഹീനിലെ അമ്പതാമത്തെ അധ്യായം ബാബുൽ ഖൗഫ്, ഭയത്തെക്കുറിച്ചുള്ള ഭയം എന്ന അധ്യായം, ആ അധ്യായമാണ് പഠിക്കുന്നത്. അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണെന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഹദീസ് ആദ്യം ഒന്ന് നോക്കാം. അൻ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹുല്ലാഹ് ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ ഫയൻളുറു അയ്മന മിൻഹു ഫലാ യറാ ഇല്ലാ മാ ഖദ്ദമ വയൻളുറു അശ്അമ മിൻഹു ഫലാ യറാ ഇല്ലാ മാ ഖദ്ദമ വയൻളുറു ബൈന യദൈഹി ഫലാ യറാ ഇല്ല അന്നാർ തിൽകാ വജ്ഹിഹി ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംരിഹി ബിത്തംറത്തിൻ ബിശിഖ്ഖി തംറത്തിൻ. അൻ അദീ ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു ഖാൽ, അദീ ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു അല്ലാഹു ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ. മാ മിൻകും നിങ്ങൾക്കിടയിലില്ല, മിൻ അഹദിൻ ഒരാളും, ഇല്ലാ സയുകല്ലിമുഹു അവനോട് സംസാരിക്കാത്ത, അള്ളാഹു സംസാരിക്കാത്ത ഒരാളുമില്ല, അഥവാ അള്ളാഹു നിങ്ങൾ ഓരോരുത്തരോടും സംസാരിക്കും. ലൈസ ബൈനഹു വബൈനഹു ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ, നിങ്ങൾക്കിടയിൽ അവർക്കുമിടയിൽ ഒരു പരിഭാഷകനില്ലാതെ നിങ്ങൾ ഓരോരുത്തരോടും അള്ളാഹു സംസാരിക്കും. അഥവാ സംസാരിക്കാത്ത ഒരാളും ഉണ്ടാവില്ല, എല്ലാവരോടും അള്ളാഹു സംസാരിക്കും. ഇടയിൽ ഒരു തർജുമാൻ, ഒരു പരിഭാഷകനില്ലാതെ നിങ്ങൾ ഓരോരുത്തരോടും അള്ളാഹു സംസാരിക്കും.
ഫയൻളുറു ഐമന മിൻഹു ഫലാ യറാ ഇല്ലാ മാ ഖദ്ദമ. എന്നിട്ട് അവൻ തൻ്റെ വലതുവശത്തേക്ക് നോക്കും, ഐമൻ, ഫലാ യറാ, അപ്പോൾ അവന് കാണുകയില്ല, ഇല്ലാ മാ ഖദ്ദമ, അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളല്ലാതെ അവൻ കാണുകയില്ല. വലതുവശത്തേക്ക് നോക്കുമ്പോൾ അവൻ ചെയ്ത പ്രവർത്തനങ്ങളാണ് കാണുക. വയൻളുറു അശ്അമ മിൻഹു ഫലാ യറാ ഇല്ലാ മാ ഖദ്ദമ. അപ്പൊ അവൻ ഇടതുവശത്തേക്ക് നോക്കും, അപ്പോൾ അവൻ ചെയ്ത കാര്യങ്ങളല്ലാതെ കാണുകയില്ല. വേറെ ചില ഹദീസിൽ അവൻ ചെയ്ത കുറ്റങ്ങളല്ലാതെ കാണുകയില്ല. വയൻളുറു ബൈന യദൈഹി, പിന്നെ അവൻ തൻ്റെ മുന്നിലേക്ക് നോക്കും, ഫലാ യറാ, അപ്പോൾ അവൻ കാണുകയില്ല, ഇല്ലന്നാർ, നരകമല്ലാതെ. തിൽഖാഅ വജ്ഹിഹി, അവൻ്റെ തൻ്റെ മുഖത്തിന് നേരെ നരകമല്ലാതെ അവൻ കാണുകയില്ല. അതുകൊണ്ട് ഫത്തഖുൻ വയൻളുറു ഫത്തഖുന്നാറ, നരകത്തെ സൂക്ഷിക്കുക. വലൗ ബിശിഖ്ഖി തംറത്തിൻ, ഒരു കാരക്കയുടെ ചീള് കൊണ്ടാണെങ്കിലും, ഒരു കാരക്കയുടെ ചീള് കൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കുക. അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ഈ ഹദീസില് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഓരോരുത്തരും ഒരു പരിഭാഷകനില്ലാതെ നിങ്ങൾ ഓരോരുത്തരോടും അള്ളാഹു സംസാരിക്കുമെന്നാണ്. ഇത് ബുഖാരിയും മുസ്ലിമും കൂടി ഉദ്ധരിച്ച മുത്തഫഖുൻ അലൈഹിയായ റിപ്പോ ഹദീസാണ്. അപ്പോ ഈ ഹദീസിൽ നിന്ന് പഠിക്കാനുള്ള ഒരു വലിയ പാഠം, അള്ളാഹുമായുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ച പരലോകത്ത് ഓരോ മനുഷ്യനും ഉണ്ടാവും. തൻ്റെ രക്ഷിതാവിനെ നേരിട്ട് കാണുമെന്നും അവനോട് സംസാരിക്കുമെന്നും അള്ളാഹിന്റെ റസൂൽ ഇവിടെ പഠിപ്പിക്കുകയാണ്. നമ്മൾ രക്ഷപ്പെടൂല, അള്ളാഹിന്റെ മുമ്പിലേക്കാണ് ചെല്ലേണ്ടി വരും. അള്ളാഹു താല നമ്മളോട് സംസാരിക്കും. അപ്പൊ നിങ്ങൾ ഓരോരുത്തരോടും അള്ളാഹ് അള്ളാഹ്ക്ക് അതിന് കഴിയും, എല്ലാ മനുഷ്യരോടും സംസാരിക്കാൻ കഴിയും അള്ളാഹുവിന്. ഓരോ മനുഷ്യനെയും അള്ളാഹ് സൃഷ്ടിച്ചെങ്കിൽ അവനോട് സംസാരിക്കാൻ അള്ളാഹുവിന് കഴിയും. ഓരോരുത്തരോടും അള്ളാഹു താല സംസാരിക്കും എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. രണ്ടാമത്, അവിടെ ഒരു ഇടനിലക്കാരനോ തർജ്ജമക്കാരനോ ഒന്നും ആവശ്യമില്ലാത്ത വിധം അള്ളാഹു നമ്മളോട് സംസാരിക്കും. നേർക്ക് നേരെ അള്ളാഹു സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകും, നമ്മൾ പറയുന്നത് അള്ളാഹുവിനും മനസ്സിലാവും. ഒരിടനിലക്കാരനും അവിടെ ഉണ്ടാവുകയില്ല.
പിന്നെ അതിൽ നിന്ന് മനസ്സിലാകുന്നത് താൻ എന്ന വ്യക്തി ചെയ്തു കൂട്ടിയ എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. നമ്മുടെ എല്ലാ കർമ്മങ്ങൾക്കും റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. അപ്പൊ അതാണ് ആദ്യത്തെ അതിൽ പറഞ്ഞത് എന്ത്? മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹുല്ലാഹു ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ. ഒരു പരിഭാഷകനും ഇല്ലാത്ത വിധം ഇടനിലക്കാരനും ഇല്ലാത്ത വിധം നിങ്ങൾ ഓരോരുത്തരോടും അള്ളാഹു തആല നേരിട്ട് സംസാരിക്കും. കാരണം നമ്മൾ റബ്ബിന്റെ മുമ്പിലേക്കാണ് ചെല്ലുന്നത്, റബ്ബിനോട് നമ്മൾ കണക്ക് പറയേണ്ടി വരും. അപ്പൊ അവൻ തനിക്ക് രക്ഷപ്പെടാനുള്ള അവസ്ഥയുമായി ബന്ധപ്പെട്ട് തൻ്റെ കർമ്മങ്ങൾ മാത്രമേ പിന്നെ തുണക്കാനുള്ളൂ, അവിടെ ആരുമില്ല. പടച്ച തമ്പുരാൻ നമ്മളെ നിർത്തി ഇങ്ങനെ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളെ സഹായിക്കാൻ നമ്മളെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ നേതാക്കളോ അനുയായികളോ ആരുമില്ല. നമ്മൾ ഒറ്റക്ക് അള്ളാഹിനോട് കണക്ക് പറയേണ്ടി വരികയാണ്. പടച്ചവന് മുമ്പിൽ നമ്മൾ ഒറ്റക്ക് ഉത്തരം പറയേണ്ടി വരികയാണ്. അവിടെ നമ്മൾക്ക് കൂട്ടായിട്ട് ആകെ ഉള്ളത് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളാണ്. അവൻ വലത് ഭാഗത്തേക്ക് നോക്കും, അവിടെ താൻ മുൻകൂട്ടി ചെയ്ത നല്ല കർമ്മങ്ങളാണ് അവനവിടെ കാണാൻ കഴിയുക. വേറെ ആരുമില്ല തന്നെ സഹായിക്കണമെങ്കിൽ ആ കർമ്മങ്ങൾക്കേ കഴിയും. വലത് ഭാഗത്ത് ചെയ്തു കൂട്ടിയ കർമ്മങ്ങളാണ് അവൻ കാണുക. അള്ളാഹു താല വലത് കയ്യിലാണ് അവൻ്റെ നന്മയുടെ റെക്കോർഡുകൾ നൽകുക. അപ്പൊ പിന്നീട് അവൻ ഇടത് ഭാഗത്തേക്ക് നോക്കും. അവിടെ താൻ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ, അവിടെ ഉദ്ദേശിച്ച തിന്മകളായ കർമ്മങ്ങളും അവിടെ കാണും. അപ്പൊ തൻ്റെ വലത് വശത്ത് താൻ ചെയ്തു കൂട്ടിയ നന്മയുടെ കർമ്മങ്ങളും ഇടത് വശത്ത് താൻ ചെയ്തു കൂട്ടിയ തിന്മയുടെ കർമ്മങ്ങളും ആയിരിക്കും കാണുക. അപ്പൊ ദുനിയാവിൽ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ മാത്രമേ നമുക്ക് കൂട്ടിനുണ്ടാവുള്ളൂ. നമ്മുടെ സമ്പത്തോ സ്ഥാനമാനങ്ങളോ, അതാണ് ആ ഗ്രന്ഥം കിട്ടുമ്പോ നമ്മൾ പറയുമല്ലോ, കുറ്റവാളികൾ പറയും മാ അഗ്നാ അന്നി മാലിയ ഖലഖാന്നി സുൽത്താനിയ, എൻ്റെ സമ്പത്ത് എനിക്ക് ഉപകരിച്ചില്ല, സ്ഥാനമാനങ്ങൾ എനിക്ക് ഉപകരിച്ചില്ല, എനിക്ക് ആരും ഉപകാരത്തിന് തൻ്റെ സന്നിഗ്ധ ഘട്ടത്തിലില്ല. നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മാത്രമേ നമ്മുടെ സഹായത്തിനുള്ളൂ. പിന്നീട് അയാൾ തന്നെ മുന്നിലേക്ക് നോക്കുമ്പോൾ നരകമിങ്ങനെ തൻ്റെ മുഖതാവിൽ കാണുകയാണ്, നരകമിങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. ആ ഘട്ടത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള ഒരു ഉപദേശമാണ് അള്ളാന്റെ റസൂല് നമ്മളെ ഗൗരവത്തിൽ ഭയപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. ഒരു ചാ കാരക്കയുടെ ചീള് കൊണ്ടെങ്കിലും അതിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തണം. ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണം ധർമ്മം ചെയ്തിട്ടാണെങ്കിലും ശരി, നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കണം.
അപ്പോ ഈ ഹദീസ് നമുക്ക് നൽകുന്ന പ്രധാന പാഠം, അള്ളാഹുവിനെ ഭയപ്പെടണം. പടച്ചോന്റെ മുമ്പിൽ ജീവിതത്തിന്റെ കണക്ക് പറയേണ്ട ഒരു ദിവസമുണ്ട്. അന്ന് നമ്മളെ യൗമലാ യജ്സി വാലിദുൻ അൻ വലദിഹി ശൈആ വലാ മൗലൂദുൻ വജാദിൻ അൻ വാലിദിഹി ശൈആ, പിതാവ് മകൻ ഉപകരിക്കാത്ത, മകൻ പിതാവിന് ഉപകാരം ചെയ്യാത്തൊരു ദിവസം. വലാ അൻസാബ് ബൈനഹും, ഒരു കുടുംബ ബന്ധം അവിടെ ഇല്ല, ആരും നമ്മളെ സഹായിക്കാനില്ലാത്ത ഒരു ദിവസം റബ്ബിന്റെ മുമ്പിൽ കയ്യും കെട്ടി കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന ഒരിത്. അതാണ് അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, റബ്ബിന്റെ മുമ്പിൽ ഭയപ്പെടുക എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിനെ അള്ളാഹുവിനെ ഭയപ്പെടണം ആ അർത്ഥത്തിൽ. നാളെ അവന് മുന്നിൽ കണക്ക് പറയേണ്ടി വരുമെന്ന ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് ഈ ഹദീസ് നൽകുന്ന മറ്റൊരു പാഠം. റബ്ബിന്റെ മുമ്പിൽ ജീവിതത്തിന്റെ കണക്ക് റബ്ബിന്റെ മുമ്പിൽ നാളെ പറയേണ്ടി വരും. നമ്മളങ്ങനെ രക്ഷപ്പെട്ട് സ്വതന്ത്രനായ ഒരു വ്യക്തിയൊന്നുമല്ല. മരിച്ചു ചെന്നാൽ അള്ളാഹിന്റെ മുമ്പിൽ ചെല്ലേണ്ടി വരും, അള്ളാഹിനോട് കണക്ക് പറയേണ്ടി വരും. പിന്നെ ഈ ഹദീസിൽ പറയുന്നത്, ആ നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കഴിയുക ഒരു ചെറിയ കാരക്കട ചീളാണെങ്കിലും പറ്റുള്ളൂ. എത്ര ചെറിയ കാര്യമാണെങ്കിലും അതിനെ നിസ്സാരവൽക്കരിക്കരുത്. ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന കർമ്മങ്ങൾ ചെയ്താൽ അതൊക്കെയും നമുക്ക് സഹായകമാണ്. ഒരു കാരക്കയുടെ ചീളാണ് ഒരാൾക്ക് കൊടുത്തതെങ്കിൽ പോലും അതിൻ്റെ ദാനം ചെയ്യുന്നത് നരകത്തിൽ നിന്നൊരു പക്ഷെ നമ്മളെ അത്രയും രക്ഷിച്ചേക്കാം. നന്മ എത്ര ചെറിയ നന്മയാണെങ്കിലും അത് ചെയ്യാൻ മടിക്കരുത് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നത് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എളുപ്പവഴിയാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നത് അതുകൊണ്ടാണല്ലോ ഏറ്റവും നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്ന ഒന്നാണ് സദഖ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്നെ മരണത്തിൽ നിന്നൊന്ന് പിന്തിപ്പിക്കാമോ എന്ന് ചോദിച്ച ആള് പിന്തിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാ ഫസ്വത്തഖവാക്കുമിനസ്വാലിഹീൻ, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യാം, സദ്വൃത്തരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, മറ്റുള്ളവരെ സഹായിക്കുന്നത് അള്ളാന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ നല്ലതാണ്. വാക്കുകളിലെ നന്മ. ഈ ഹദീസ് ഇതിനോട് ഇതേപോലത്തെ ഹദീസിനോട് ചേർന്നൊരു ഇതുണ്ട്. ഇനി നിനക്ക് കാരക്കട ചീള് കിട്ടിയില്ലെങ്കിലും ഒരു നല്ല കലിമത്തും നല്ലൊരു വാക്ക് പറഞ്ഞാൽ മതിയാവും. അതെങ്കിലും ഒരു ദാനമായിട്ട് നരകത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, അള്ളാഹിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി എത്രയും ചെറിയ ചെറിയ കർമ്മങ്ങളും വലിയ കർമ്മങ്ങളും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവനായിരിക്കണം സത്യവിശ്വാസി എന്നാണ് ഈ പറയുന്നതിന്റെ രത്ന ചുരുക്കം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്ക് നാളെ പോയി നിൽക്കണം എന്നൊരു ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. റബ്ബിനോട് കണക്ക് പറയേണ്ടി വരും, അള്ളാഹിനോട് ഉത്തരം പറയേണ്ടി വരും. അവിടെ എൻ്റെ കർമ്മങ്ങൾക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ കഴിയുള്ളൂ. അമ്മാമൻ തഖുലത്ത് ഫഹുവ ഫീ ഈശത്തിൻ റാദിയ. അവിടെ നന്മയുടെ തല തുലാസ് തുലാസ് കനം തൂങ്ങിയാൽ അവർക്ക് സംതൃപ്ത ജീവിതം. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. നന്മയുടെ തുലാസ് കനം കുറഞ്ഞാൽ അയാൾക്ക് നരകശിക്ഷയാണ്. അപ്പൊ എത്ര നന്മയുടെ തുലാസിലേക്ക് ചെറുതാണെങ്കിലും ചെറിയ ചെറിയ കർമ്മങ്ങൾ ഒരുപാട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുക. എന്തായാലും ഈ ഒരു ഭയത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. അള്ളാഹിനെ കുറിച്ചുള്ളൊരു പേടി, നാളെ ഞാൻ രണ്ട് കയ്യും കെട്ടി റബ്ബിന്റെ മുമ്പിൽ ജീവിതത്തിന്റെ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരാളാണ് ഞാൻ, ആ റബ്ബിനോട് ഞാൻ ഉത്തരം പറയേണ്ടി വരും. ഈ ഒരു ബോധം ഒരു വിശ്വാസിയുടെ മനസ്സിൽ സദാ ഉണ്ടായിരിക്കണം. അത് ആ ബോധം ഉണ്ടാകുമ്പോഴാണ് അയാൾ തൻ്റെ ഇച്ഛകളെ നിയന്ത്രിക്കുക. വനഹൻ നഫ്സ അനിൽ ഹവാ, തൻ്റെ ഇച്ഛകളെ എല്ലാ തൻ്റെ നഫ്സിനെ ഇച്ഛകളിൽ നിന്ന് നിയന്ത്രിക്കാൻ സാധിക്കുക. അപ്പോഴാണ് അപ്പോഴാണ് ഒരാൾക്ക് നല്ല ജീവിതം നയിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾ ഒരുപാട് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഒരു സൽക്കർമ്മത്തെയും നിസ്സാരമായി കാണരുത്. അതൊക്കെയും നാളെ നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമായിരിക്കും. കാരണം നാളെ ബുദ്ധിത്തിൽ ജഹീമു ലിമൻ യറ, നമ്മളെ മുമ്പിൽ നരകം ഇങ്ങനെ പ്രത്യക്ഷപ്പെടും. നരകം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഇനിയുമുണ്ടോ എന്ന് ചോദിക്കും. ആ നരകം ഇനി നരകം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും, നരകം ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കും. അത് ഇനിയുമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. ഹൽ മിൻ മസീദ്, ഇനിയും വരാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അത്തരം ഒരു ഘട്ടം തനിക്ക് അഭിമുഖീകരിക്കാനുണ്ടെന്നൊരു ഭയം, ഒരു പേടി നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹിനെ കുറിച്ച് ആത്യന്തികമായ പേടിയല്ല, സ്നേഹമാണ്. പക്ഷെ ആ സ്നേഹം നഷ്ടപ്പെടുമോ എന്ന പേടി നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതുണ്ട്. അതാണ് ഈ ഹദീസിലൂടെ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ നാളെ റബ്ബ് നമ്മളോടൊക്കെ സംസാരിക്കും. നമ്മളൊന്നും നിസ്സാരല്ല, നമ്മൾ ഓരോ കാര്യവും റബ്ബ് നാളെ ചോദ്യം ചെയ്യും. അങ്ങനെ റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യുമ്പോൾ ഉത്തരം പറയാൻ കഴിയുമാറ് നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാകണം. വലതു ഭാഗത്തേക്ക് നോക്കുക, സൽക്കർമ്മങ്ങൾ അവന് നന്നായി കാണണം. ഇടത് ഭാഗത്ത് തിന്മയുടെ കർമ്മങ്ങൾ കൂടിക്കഴിഞ്ഞാൽ അവൻ്റെ മുമ്പിൽ ആ നരകം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഒരു ഘട്ടമുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്താണോ ചെയ്യേണ്ടതൊക്കെ ചെയ്യണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ഹദീസ് ഒന്നും കൂടി അനുസരിക്കാം, അത് അതിൻ്റെ അർത്ഥം ഒന്നുകൂടി പറയാം, എന്നിട്ട് അവസാനിപ്പിക്കാം. അൻ അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു ഖാൽ, അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനം അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹുല്ലാഹു ലൈസ ബൈനഹു വ ബൈനഹു തർജുമാൻ. നിങ്ങ മാ മിൻകും നിങ്ങളിലില്ല മിൻ അഹദിൻ ഒരാളും ഇല്ലാ സയുക്കല്ലിമുഹുമുല്ലാ, അള്ളാഹു അവനോട് സംസാരിക്കാത്ത ഒരാളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരോടും അള്ളാഹ് സംസാരിക്കും. ലൈസ ബൈനഹു വ ബൈനഹു, അള്ളാഹുവിനും അവനും ഇടയിൽ തർജുമാൻ, ഒരു അവനും അള്ളാഹ്ക്കും ഇടയിൽ ഒരു എന്താണ് ഒരു പരിഭാഷകനും ഉണ്ടായിരിക്കില്ല. തുടർന്ന് പറഞ്ഞു എന്നുർ ഐമന മിൻഹു ഫലാ യറ ഇല്ലാ മഖദ്ദം. അവൻ വലത് ഭാഗത്തേക്ക് നോക്കുമ്പോ അപ്പം ചെയ്ത പ്രവർത്തനങ്ങളല്ലാതെ അവിടെ ഒന്നും കാണാനില്ല. വയൻളുർ അശ്അമ മിൻഹു ഫലാ യറ ഇല്ലാ മഖദ്ദമ. പിന്നീട് ഇടത് ഭാഗത്തേക്ക് നോക്കും, അസ്ഹാബുൽ മഷ്അമ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട് ആ വാക്കാണ്. ഇടത് ഭാഗത്തേക്ക് നോക്കുക, അത് അവിടെ ചെയ്തതല്ലാതെ കാണാൻ കഴിയില്ല. അസ്ഹാബുൽ മൈമന അസ്ഹാബുൽ മഷ്അമ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. തുടർന്ന് വയൻളുറു ബൈന യദൈഹി, മുന്നിലേക്ക് നോക്കും. ഫലാ യറാ ഇല്ലന്നാറ തിൽഖാ വജ്ഹി, നരകത്തെ അല്ലാതെ അവന് കാണാൻ കഴിയില്ല. തിൽഖാ വജ്ഹി, തൻ്റെ മുഖത്തിന് നേരെ നേരെ ഇങ്ങനെ നരകത്തെയാണ് അവന് പ്രത്യക്ഷപ്പെടുക. ഒരൊറ്റ വാക്കിൽ റസൂൽ ഉപദേശിച്ചു, ഫത്തഖുന്നാറ, ആ കഠിന കഠോരമായ നരകത്തിയെ നിങ്ങൾ സൂക്ഷിക്കണം. ഭയങ്കര ശിക്ഷയാണ് നരകത്തിന്റെ ശിക്ഷ. നാറു ജഹന്നമ അശത്തു ഹർറ്, നരകത്തിന്റെ ചൂട് കഠിന ചൂടാണ്. അന്നാറുൽ കുബ്ര, ഭയങ്കര തീയാണ്. അല്ലത്തി തത്തലിവാലൽ അപ്പിത, ഹൃദയങ്ങൾ അള്ളിപ്പിടിക്കുന്ന തീയാണ്. ആ ആദമിന്റെ മക്കൾ കത്തിക്കുന്ന തീയിനേക്കാൾ എഴുപത് ചൂടാണ്. ആ ഫത്തഖുന്നാറ, നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം. വലൗ ബിശിക്കി തംറത്തിൻ, ഒരു ഈ കാരക്കയുടെ ഈത്തപ്പഴത്തിന്റെ ചീള് ദാനം ചെയ്തിട്ടാണെങ്കിലും ആ ചീള് കൊണ്ടാണെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കാൻ ശ്രമിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ നരകശിക്ഷയിൽ നിന്ന് നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ അള്ളാഹുവെ നീ ഞങ്ങളെ തുണക്കുമാറാകണേ. സകലമാന പൈശാചിക ദുർവൃത്തികളിൽ നിന്നും അല്ലാഹു റബ്ബെ ഞങ്ങളെ നീ കാത്തു രക്ഷിക്കുമാറാകണേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.